ഫിനാലെയൊക്കെ കഴിഞ്ഞ് ജാസ്മിന്റെയും നമ്മുടെ അഭിഷേകിന്റെയും അർജുന്റെയൊക്കെ ആദ്യ പ്രതികരണം ജാസ്മിൻ എയർപോർട്ടിലെത്തി എന്താ പറഞ്ഞത് നമുക്ക് നോക്കാം, എന്തൊക്കെ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ജാസ്മിന്റെ ഫസ്റ്റ് റിയാക്ഷനൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ കുട്ടി നിൽക്കുന്നത്. കാര്യം ഒരുപാട് സപ്പോർട്ട് ഇപ്പോൾ ഉണ്ട്. കാര്യം സെക്കൻഡ് ആകണം എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഈവൻ ജാസ്മിൻ വോട്ട് ചെയ്യാത്ത ആൾക്കാർ പോലും ജാസ്മിൻ സെക്കൻഡ് വരണമായിരുന്നു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഒരു പോസിറ്റീവ് റെസ്പോൺസ് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ആ ഒരു നെഗറ്റീവ് ഇപ്പോൾ കുറച്ച് മാറിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇത് ഗ്രാൻഡ് ഫിനാലിൽ എത്താൻ കഴിഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം. ഞാൻ ക്ഷീണമൊക്കെ ആയിരുന്നു, ഇപ്പം ഈ എയർപോർട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ മെസ്സേജും കോളും ഒക്കെ വന്നു, അത് കണ്ടതിൽ സന്തോഷം. പിന്നെ അകത്ത് നിന്നപ്പോൾ ഇവിടെ ഇത്രയും സംഭവമാണെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ ആയിരുന്നല്ലോ ഫുൾ കണ്ടന്റ് എന്നൊക്കെ ചോദിച്ചപ്പോൾ ആണോ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ, കണ്ടന്റ് കൊടുക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഫൈനൽ ഫൈവിൽ ഒറ്റ ലേഡിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഭയങ്കര പ്രൗഡാണ് ആ ഒരു കാര്യത്തിൽ എന്നൊക്കെ പറയുന്നത്. അപ്പത്തേക്ക് തന്നെ ദിയ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് പോവാ എന്നൊക്കെ പറഞ്ഞ് ദിയ കൊണ്ടുപോകുന്നുണ്ട്. സപ്പോർട്ട് ചെയ്തോട് ഒത്തിരി നന്ദി എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് സിജോയിനെ സിജോയുടെ ഒരു ഇത് കണ്ടായിരുന്നു. സിജോ പറഞ്ഞത് എനിക്ക് സന്തോഷമുണ്ട്, പിന്നെ അപ്പൊ ജിൻഡോ കപ്പടിച്ചതിൽ എന്താണ് എക്സൈറ്റ്മെന്റ് ഉണ്ടോ? ആ കപ്പടിക്കുന്നത് എനിക്കെന്ത് എക്സൈറ്റ്മെന്റ്, ആ സന്തോഷം കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കുഴപ്പമില്ല, ആ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നമുക്ക് അർജുൻ ജയിക്കണമെന്നായിരുന്നു ആഗ്രഹം, ഞാൻ ഇറങ്ങിയിട്ട് അർജുനെയാണല്ലോ സപ്പോർട്ട് ചെയ്തത്, എൻ്റെ ബ്രദറാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അഭിഷേക് അഭിഷേക് ഞാൻ ഇത് തന്നെയാണ്, ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഞാൻ ഫേക്ക് കാട്ടി വോട്ട് മേടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എല്ലാവർക്കും ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു. കിട്ടിയതിൽ എനിക്ക് തൃപ്തനാണ്. പിന്നെ എൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് എന്നെ സ്വീകരിക്കുമെന്ന് വളരെ ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ എന്നെ സ്വീകരിച്ചു എല്ലാവരും. ജിൻഡോ കഷ്ടപ്പെട്ടിട്ടാണ് കപ്പടിച്ചത് കേട്ടോ, പുള്ളിക്കാരൻ ഭയങ്കര ഹാർഡ് വർക്കറാണ്. പിന്നെ ഓരോ ആഴ്ചയും ഓരോ ക്യാരക്ടറാണ് പുള്ളിക്കാരൻ പ്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ പുള്ളിക്കാരൻ്റെ ഗെയിം. ഇനി അടുത്ത അർജുൻ, ഞാനൊരു ആക്ടർ ആവാനാണ് ആഗ്രഹിച്ചത്, ജസ്റ്റ് ആഗ്രഹിക്കുന്നു. ശ്രീതുവിൻ്റെ പങ്ക് എങ്ങനെയുണ്ട്? ശ്രീതു ഡെഫിനറ്റ്ലി നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്, നല്ല ഫ്രണ്ട്ഷിപ്പാണ്, ജേർണിയിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വലിയ ഗെയിമറൊന്നും അല്ല, പിന്നെ ഞാൻ ഗെയിം കളിച്ചു, എൻ്റേതായിട്ടുള്ള ഗെയിം കളിച്ചു. ഓരോരുത്തരുടെ ഗെയിം ഡിഫറെൻ്റ് ആണ്, ജിൻഡോയുടെ ഗെയിം ഡിഫറെൻ്റ് ആണ്. ജിൻഡോ ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നല്ല പിന്നെ പലരും പല പേഴ്സണാലിറ്റീസ് അല്ലേ. അത് കഴിഞ്ഞ് ഋഷി അവിടെ ഇരുന്ന് ടോപ്പ് ഫൈവിലെത്തിയത് തന്നെ വലിയ കാര്യം എന്നൊക്കെ പറയുന്നുണ്ട്. അർഹിക്കുന്ന ആൾക്ക് തന്നെ കിട്ടി, ജിൻഡപ്പന് കിട്ടിയത് ഹാപ്പി ഉണ്ട് എന്നൊക്കെ പറയുന്നു. ജാസ്മിൻ എയർപോർട്ടിലെത്തി, ജാസ്മിന് സ്വീകരണം, പിന്നെ എന്താണ് പൂമാല, ഹാരം, മറ്റേ ക്രൗണ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചില്ല, അയ്യോ ഇതെന്തര് എന്നൊക്കെ പറയുന്നുണ്ട്. കപ്പടിക്കുമെന്ന് പ്രതീക്ഷിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും അയ്യോ അത് നിരാശയാക്കിയോ അവരെയൊക്കെ, കപ്പടിക്കുമെന്ന് പ്രതീക്ഷിച്ച ആൾക്കാരെയൊക്കെ നിരാശയാക്കിയോ ജാസ്മിൻ? അത് എനിക്കൊന്നും അറിഞ്ഞുകൂടാ, അങ്ങനെയാണെങ്കിൽ സോറി. പിന്നെ ജിൻഡോ കപ്പടിച്ചതിൽ എന്തുണ്ട്, അത് സന്തോഷമേ ഉള്ളൂ. ഓരോരുത്തരും ചില കാര്യത്തിലൊന്നും എനിക്ക് യോജിപ്പൊന്നും ഇല്ലെങ്കിലും നമ്മളിത് ഗെയിമല്ലേ, അപ്പം അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. ജാസ്മിൻ എന്താണ് ജാസ്മിൻ തന്നെ തന്നെയാണ് വിന്നറെന്ന് കുറച്ച് പേര് പറഞ്ഞിരുന്നു അവസാന നിമിഷം. അയ്യോ അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോ വലിച്ചോണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ അപ്സര ഉണ്ടായിരുന്നു, റസ്മിൻ ഉണ്ടായിരുന്നു, പിന്നെ ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേര് ഉണ്ടായിരുന്നു. ജാസ്മിൻ്റെ ഫാൻസൊക്കെ ആണെന്ന് തോന്നുന്നു, കുറച്ച് പേരുണ്ടായിരുന്നു, കാണാൻ വന്നിരുന്നു. യമുന യമുന ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു ജാസ്മിൻ്റെ എയർപോർട്ടിൽ. അവർ ഒന്നിച്ച് വന്നതാണെന്ന് അറിഞ്ഞൂടാ, ഉണ്ടായിരുന്നു. എന്നാൽ റസ്മിനും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ജാസ്മിൻ്റെ സംബന്ധിച്ച്. പിന്നെ മറ്റുള്ളവരുടെ റെസ്പോൺസും ഇങ്ങനെയൊക്കെയായിരുന്നു. ജിന്റോയുടെ റെസ്പോൺസ് ഒന്നും കിട്ടിയിട്ടില്ല, ഞാൻ നോക്കട്ടെ. ജിൻഡോ ഇപ്പോൾ ഓരോരുത്തരുടെ കൂടെ ഇരുന്നിട്ട് ജസ്റ്റ് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, അതിൻ്റെ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. ജിൻഡോ എനിക്ക് തോന്നുന്നു ഇന്ന് അഞ്ചരയ്ക്ക് കൊച്ചി എയർപോർട്ടിൽ എത്തുമെന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.